രമേ,
നമ്മളെയല്ല.
നമ്മളല്ലേ? ആ.
എടാ
രമയോ? രമയാരാ?
പക്രു ചേട്ടാ, നിങ്ങൾക്കൊക്കെ ഇവൻ രമേശ് പിഷാരടി ആയിരിക്കും.
ഓ,
പക്ഷെ ഇവൻ എനിക്ക് എന്റെ പഴയ പൊടിമീശക്കാരൻ രമയാ. മനസ്സിലായില്ലേ?
ഇല്ലേ, എനിക്ക് രമ
അല്ല, പഴയതിനും ഞാൻ കുറച്ച് തടിയൊക്കെ വെച്ചിട്ടുണ്ട്.
അംബിക ടീച്ചറാണോ മൂന്നാം ക്ലാസ്സിൽ മലയാളം പഠിപ്പിച്ചേ?
എന്ത് കോമഡിയൊക്കെ പറയുന്നത്?
ആ?
നിനക്കിനി മറന്നുപോയാ?
ആലോചിച്ച് നോക്ക്.
ഒരു ഒരു ഒരു
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ തമ്മിൽ ശരിക്കും നല്ല പരിചയമുള്ള ആൾക്കാരാണോ?
പരിചയമാണോന്നോ? നിങ്ങൾ പരിചയം പറഞ്ഞാ ഞെട്ടിപ്പോവും.
എന്തേലും തെളിവുണ്ടോ?
തെളിവ് കാണിച്ച ഓർമ്മ വരുവോ?
പറഞ്ഞു നോക്കാം. എനിക്ക് അങ്ങനെ ബോധപൂർവം മറന്നതല്ല.
ഇത് ഓർമ്മയുണ്ടോ? ഇത് പോടാ അവിടുന്ന്.
അതിന്റെ റേഷൻ കാർഡാ? റേഷൻ കാർഡ് കാണിച്ചാൽ എനിക്ക് മനസ്സിലാ പോടാന്നോ?
ചിലപ്പോ ഇത് കണ്ട ഓർമ്മ വരില്ല, ഇതിന്റെ അകത്ത് എഴുതിയിരിക്കുന്ന കണ്ട ഇവൻ എന്തായാലും ഓർമ്മ വരും.
വായിക്ക് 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 വായിക്ക്, എന്താന്നറിയണം.
വായിക്കട്ടെ?
ആ
ആ, ഓട്ടോഗ്രാഫാണോ അത്?
ഇത് ആരുടെ അക്ഷരാന്നറിയാലോ? അതെ, നീ എനിക്ക് എഴുതി തന്ന ഓട്ടോഗ്രാഫ്.
എടോ, അപ്പൊ നമ്മൾ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടോ?
ഓടുന്നു. വായിക്കട്ടെ?
ആ
ആ.
1000 പൂക്കളെ കണ്ടു, 100 പൂക്കളെ പരിചയപ്പെട്ടു, 10 പൂക്കളെ ഇഷ്ടപ്പെട്ടു, അതിലൊന്നാണ് നീ.
10-ൽ 1.
ആണ്.
ഇപ്പോഴും എന്നെ ഓർമ്മ വന്നില്ല?
ഈ ഒരു ചെറിയൊരു ഓർമ്മ വരുന്നുണ്ട്.
വന്നിട്ടില്ല, ഇപ്പോഴും ഓർമ്മ വന്നിട്ടില്ല. ഒരെണ്ണം കൂടെ വായിച്ചാ എന്തായാലും നിനക്ക് ഓർമ്മ വരും.
ഓരോ ഓട്ടോഗ്രാഫിൽ കുറെ എഴുതിയിട്ടുണ്ടോ ഇങ്ങനെ?
ഓ അയ്യോ, ഇത് മൊത്തം ഇവൻ എഴുതിയതാ.
ആ, അങ്ങനെയാണ് സാധ്യതയുണ്ടല്ലോ.
ഇത് മാത്രമല്ല, വേറെ പലതും ഒക്കെ എഴുതിയിട്ടുണ്ട്, അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റൂല.
ആണോ? അയ്യേ.
വായിക്കട്ടെ?
ആ
ആ,
വായിക്കട്ടെ?
ആ.
മറക്കില്ല മുത്തേ മരണം വരെ, മറന്നെന്ന് തോന്നിയാൽ മരിച്ചെന്ന് കരുതുക. ഇങ്ങനെ എഴുതിയവന് എന്നെ കണ്ടിട്ട് ഓർമ്മയില്ലാന്ന്.
അപ്പൊ ഇത് പ്രേതമാണോ?
അല്ല, എനിക്കൊരു സംശയമുണ്ട്.
പറഞ്ഞു കേട്ടോ, പറഞ്ഞു.
അപ്പൊ നരയൊക്കെ ഉള്ള ഒരാള് ഇദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചെന്നൊക്കെ പറയുമ്പോഴേ
2 ദിവസം വീട്ടിൽ വിടാതെ ഇവനെ ഇവിടെ ഒന്ന് ഇരുത്തി നോക്ക്. 2 ദിവസം കഴിയുമ്പോഴേ ഒരു ക്രിസ്മസ് പപ്പാഞ്ഞി ഇവിടുന്ന് ഇറങ്ങി പോണ കാണാൻ പറ്റും. അത്രക്ക് തരയാ, ഫുള്ള് ഡൈ അടിച്ചു വന്നിരിക്കല്ലേ. ഇപ്പോഴും നിനക്ക് എന്നെ ഓർമ്മയായില്ല?
അല്ല, ഇപ്പൊ പറഞ്ഞ വിറ്റിന്റെ ഒക്കെ ഒരു നിലവാരം വെച്ചിട്ട് എന്റെ കൂടെ പഠിച്ച ആ സമയത്തൊക്കെ ഉള്ള
ശരിക്കും ആലോചിച്ച് നോക്കി.
എടാ, തലയ്ക്ക് വെളിവില്ലാത്തവനെ തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് സ്കൂളില് നമ്മൾ തമ്മിൽ ഒന്നിച്ച് പഠിച്ച നിന്റെ ഒരേ ഒരു ലൈൻ സൗപർണിക ഓർമ്മയായോ?
എനിക്ക് ഒരു ഓർമ്മയുണ്ട് സൗപർണിക എന്ന് ഒരാൾ പഠിച്ചത്. എനിക്കിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോഴേ ആ ക്യാമ്പസിന്റെ വരാന്ത, ആ ഫ്രണ്ടിൽ നിന്ന പുളിമരം, അവിടുത്തെ ജനലുകള്, അവിടുത്തെ ടേബിള്, ക്ലാസ് മുറി, ബോർഡ്, ഇതെല്ലാം ഒരു നൊസ്റ്റാൾജിയ പോലെ ഇങ്ങനെ ഞാൻ മനസ്സുകൊണ്ട് അവിടെ ചെന്നാലോ എന്ന് തോന്നുന്നു എനിക്ക്.
ആണോ? ഒന്ന് പോടാ അവിടുന്ന്. കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് കോളേജ് കത്തിക്കാൻ നടന്നവനാ, ബോംബിട്ട് തകർക്കണോന്ന് പറഞ്ഞ് നടന്നവനാ. ഇപ്പൊ നൊസ്റ്റാൾജിയ എന്ന്.
അയ്യേ, അന്ന് പ്രേമാന്ന് പറഞ്ഞ് നിങ്ങളുടെ പുറകെ കുറെ നടന്നിട്ടുണ്ടോ?
ഇപ്പൊ ഓർമ്മയായോ എന്നെ? എന്റെ പക്രുച്ചേട്ട പുറകെ നടന്നിട്ടുണ്ടായിരുന്ന നിഴല് പോലെ എന്റെ കൂടെ ഇവനുണ്ടാവുമായിരുന്നു.
ആ.
ഞാൻ എവിടെ തിരിഞ്ഞാലും ഇവനുണ്ടാവുമായിരുന്നു.
നിങ്ങൾക്ക് ഇപ്പൊ ഒരു സ്കിറ്റിനാണോ ചാർജ്, അതോ ഒരു കുടുംബം കലക്കുന്നതിന് ഇത്ര എന്നാണോ? എത്ര വെച്ചിട്ടാ നിങ്ങൾ മേടിക്കുന്നത്?
പഴയ പണ്ടത്തെ പോലെ തന്നെ ഏട്ടാ, ഇതുപോലെ തന്നെയായിരുന്നു അന്ന്, ഇതുപോലെ
അതെ, എല്ലാത്തിനും കൗണ്ടറാ. അന്നും കൗണ്ടർ അടിക്കും.
അല്ല, പക്ഷേ കം ടു the point ബസ്സിൽ.
തന്നെയായിരുന്നു. ഞാനേ ബസ് സ്റ്റോപ്പിൽ വരുമ്പോഴത്തേക്ക് മതിലില് തോട്ടി ചാരി വെച്ചേക്കുന്ന പോലെ മതിലിൽ ചാരി ഇവൻ ഇങ്ങനെ നിപ്പുണ്ടാവും. അന്നത്തെ കോലം അറിയാലോ, ഇങ്ങനെയല്ലേ ഇരുന്നത്.
ആ.
എന്നിട്ട് ബസ് വരുമ്പോ ഞാൻ ബസ്സിൽ കയറും, എന്റെ ബസ്സിലെ ഇവൻ കയറത്തുള്ളൂ. ഞാൻ ഫ്രണ്ടിൽ കയറും, ഇവൻ ബാക്കിൽ കയറും.
ആ
ഫ്രണ്ടിൽ നിൽക്കുന്ന എന്റെ അടുത്തോട്ട് ഇവൻ നിരങ്ങി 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 ആളുകളുടെ ഇടയിൽ നിന്ന് തിക്കി തിരകി വന്ന് എന്റെ അടുത്ത് വന്ന് നിൽക്കും.
ആ
അറിയാത്ത മട്ടില്
ആ
ആ.
എന്നെ ഒന്ന് തട്ടും.
ആഹാ
തട്ടിട്ട് ഞാൻ ചോദിക്കും എന്താടാന്ന് ചോദിക്കുമ്പോ ഇവൻ പറയും സോറി എടി എന്ന് പറയും.
ഓ.
അവിടം തൊട്ട് കോളേജ് വരെ പിന്നെ സോറി പറയുന്ന ബഹളമായിരിക്കും.
ആ
അങ്ങനത്തെ സ്വഭാവമുള്ളവനാ. എന്നിട്ട് എന്നെ ഓർമ്മയില്ല എന്ന്.
ഞാൻ പറഞ്ഞല്ലേ 10 പൂക്കൾ എന്നൊക്കെ പറഞ്ഞല്ലേ. എനിക്കിപ്പോ പറഞ്ഞപ്പോ ഒരു ചെറിയ ഇത് വരുന്നുണ്ട്.
വേറൊരു കാര്യം പറഞ്ഞുതരാം. കോളേജിൽ പഠിക്കുന്ന സമയത്തെ നീ കൃഷ്ണനും ഞാൻ രാധയായിട്ട് ഒരു ഡാൻസ് കളിച്ച ഓർമ്മയുണ്ടോ?
ആഹാ.
ഓർമ്മയുണ്ടോ?
ഞാൻ കൃഷ്ണനായിട്ട് നിൽക്കുന്ന ഒരു ഇത് കോളേജ് മാഗസിനില്.
മാഗസിനിൽ വന്നു.
ആ
ആ ഫോട്ടോ ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അറിയാമോ? അത് ഞാൻ എന്നും എടുത്ത് നോക്കും.
ആണോ?
എന്റെ കൊച്ചിനെ ഞാൻ എന്നും കാണിക്കും.
ഷോ,
എന്നിട്ട് എടാ ഇത് കൊക്കാച്ചി വരും, മര്യാദക്ക് നീ ഭക്ഷണം കഴിച്ചാ കൊക്കാച്ചി ഇതിന്ന് ചാടി വരുമെന്ന് പറയും. അവ ചോറ് ഫുള്ള് കഴിക്കും. അന്നത്തെ കോലം അറിയാലോ.
ആ ഫോട്ടോ തന്നെ എന്റെ പിള്ളേരും ചോറുണ്ണാൻ ഇച്ചിരി മടിയുണ്ട്. എനിക്കും പ്രേതം വരുമെന്ന് പറഞ്ഞ് കാണിക്കണം.
ആ എന്നിട്ട് ഇവൻ എന്തെന്ന് പറയും, ഇവൻ ഡാൻസ് കഴിഞ്ഞിട്ട് ഇവൻ ഡാൻസ് കഴിഞ്ഞിട്ട് ആ ഒരു ഓടക്കുഴൽ അവിടെ ഇട്ടിട്ട് പോയി.
ഉം.
ഞാനാണെങ്കിൽ ഇവനോടുള്ള പ്രേമം മൂത്തിട്ട് ആ ഓടക്കുഴല് കണ്ടാ ഞാൻ ദേ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു,
ഇപ്പഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
ഷോ,
നിധി പോലെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുക.
അത് ഭയങ്കര സിൻസിയർ.
എന്നിട്ട് ഇവൻ വലിയ നിലയിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഞാനൊരു ഗമയ്ക്ക് നമ്മുടെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരോടും
ആ
ആ.
തൊഴിലുറപ്പ് ചേച്ചിമാരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾ TV-യിലൊക്കെ കാണുന്ന രമേശ് പിഷാരടി ഇല്ലേ, അവന്റെ ഓടക്കുഴൽ എന്റെ കയ്യിലുണ്ടെന്ന് പറയും.
ആ.
ആ
ആ ഓടക്കുഴൽ ഇതിപ്പോ ഓർമ്മയായോ എന്നെ?
അന്നറിയത്തില്ലായിരുന്നല്ലേ ഇവനൊരു നടനാവൊന്നും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ വിടുവായിരുന്നോ?
അല്ല, അങ്ങനെയാണല്ലേ ആ പാട്ടൊന്നുകൂടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യോ ഒന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് കാണാൻ.
ആ സീനാണോ?
ഓ, ചിലപ്പോ
വരുമോ? എന്റെ ആഗ്രഹമല്ലേ.
അതെ, കേരളത്തിലെ ജനങ്ങളെല്ലാം കാത്തിരിക്കുകയാണ്
ഓർമ്മ വരും.
വാ,
അല്ല, ഞാനേ മറ്റേ മൂന്നാം പേരുടെ ക്ലൈമാക്സ് ശ്രീദേവി ഇരിക്കുന്ന പോലെ ഓർമ്മ പോയിട്ടിരിക്കുവല്ല.
നിങ്ങളുടെ ആ ഒരു മൊമെന്റ്സ്.
പിന്നെ
എനിക്ക് അത് ഞാൻ പറഞ്ഞത് അതിന്റെ ആവശ്യമുണ്ട്.
ഈ ഡാൻസ് കഴിയുമ്പോ നിനക്ക് ഉറപ്പായിട്ട് ഓർമ്മയാകും.
അല്ല, അതല്ല ചോദിച്ചേ, പിന്നെ
വാ, വരും വരും വരും.
അല്ല, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഞാൻ
ചെല്ലു ചെല്ലു, എന്തായാലും നല്ലൊരു കൈയടി, നല്ലൊരു കൈ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കണം.
സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നോ മലയാളമായിരുന്നോ?
ഞാൻ മലയാളമായിരുന്നു,
ഞാൻ ഹിന്ദി ആയിരുന്നു. അപ്പൊ നമ്മള് അവിടെ അത്
പക്ഷെ അവിടെ മാത്രമല്ലേ ഉള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും നമ്മൾ ഒന്നിച്ചായിരുന്നല്ലോ.
ഒരു സെക്കൻഡ്,
ആണ്
ഇപ്പൊ എന്നെ ഓർമ്മയില്ലേ?
ഞാനൊരു കാര്യം.
നേരെ ഒരു ഓർമ്മ വന്നില്ലേ?
എനിക്ക് പഠിച്ചുകൊണ്ട് മാറ്റിയോണ്ട് എനിക്ക് കണ്ട നമ്മൾ ഒന്നിച്ച് പഠിച്ചതായിട്ട് ഓർമ്മയുണ്ട്.
ഈ നര മാറ്റിയാ ഈ ഡാൻസ് കഴിയുമ്പോ എന്തായാലും നിനക്ക് ഓർമ്മയാവും.
ബാക്കി കഥയൊന്നും ഓർമ്മയില്ലെന്നുള്ളൂ.
ആണോ?
എങ്ങനെയാപ്പാ?
ക്ലാസ്മേറ്റ്സ് സിനിമയുടെ ഒരു ഫീല് വരുന്നുണ്ട്.
അതെ അല്ലേ?
ആ.
ആ, കറക്റ്റ്.
കണ്ട നിനക്ക് ഇവന് മാത്രം വന്നിട്ട് എന്നെ ഓർമ്മ വരും.
ആ.
ഓർമ്മ വന്നോ?
എല്ലാ കഥകളും ഓർമ്മ വന്നു. ഇതാ ഈ പഴയ പടത്തിന്റെ ക്ലൈമാക്സിൽ ചില പാട്ട് വെക്കുമ്പോ ഓർമ്മ വരികയല്ലേ?
ഏ സൂപ്പർ.
എനിക്കിപ്പോ ഓർമ്മ വന്നു, ആളെ ഓർമ്മ വന്നു. ഇത് സൗപർണിക, മലയാളം സെക്കൻഡ് ലാംഗ്വേജ് മലയാളം
അതെ,
ലാംഗ്വേജ്.
എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫിസിക്സ് പഠിപ്പിക്കുന്ന സാറിന് കത്ത് കൊടുത്ത കേസിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. ടൂറ് പോയപ്പോ ബസ്സിൽ വെച്ചിട്ട് ഞങ്ങളെല്ലാം മല കയറാൻ പോയപ്പം ബസ്സിൽ വെച്ച് ഇവളെ സാറ് മാത്രം കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്.
അത് ഒരു പ്രാവശ്യമുള്ളൂ, അതൊരു പ്രാവശ്യമുള്ളൂ.
പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ശനിയാഴ്ച ദിവസം കോളേജ് ഇല്ലാത്ത ദിവസം കോളേജിലെ നെല്ലിമരത്തിന്റെ ചോട്ടില് ഒരു ദിവസം കണ്ടു എന്ന് പറഞ്ഞു.
അത് ഇടയ്ക്ക് ഞാൻ ചെല്ലുമായിരുന്നു.
അങ്ങനെ എനിക്ക് അയ്യോ എനിക്ക് എന്തെല്ലാം ഓർമ്മയാണെന്നറിയോ, എനിക്ക് ഒരുപാട് ഓർമ്മയുണ്ട്.
എനിക്ക് സ്പെഷ്യൽ ക്ലാസ് എടുത്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട് സാറ്.
പിന്നെ നമ്മുടെ കെമിസ്ട്രി ലാബിൽ നിന്ന് ടെസ്റ്റ് ട്യൂബ് കട്ടുകൊണ്ട് പോയ കേസിലുണ്ടായിരുന്നു. തിരികെ മുറുക്കി തരാൻ പറഞ്ഞൊരു പെങ്കൊച്ചിനോട് മുറുക്കി തരാന്ന് പറഞ്ഞ് കമ്മൽ ഉരുക്കൊണ്ട് അതുപോലെ പോയി. പിന്നെ സെക്കൻഡ് ഇയറിലെ തിരിച്ചു വന്ന സൗപർണികല്ലേ, എനിക്കറിയാം. ആ ഓട്ടോഗ്രാഫ് ബുക്ക് ഒന്ന് തരാവോ? ഓട്ടോഗ്രാഫ് ബുക്ക് തരുവാണ്.
ഓട്ടോഗ്രാഫിലെ ഈ ഓട്ടോഗ്രാഫ് കാണുമ്പോ കാണുമ്പോ ഞാൻ നിന്നെ ഓർക്കാറുണ്ട്.
അല്ല, എനിക്ക് അതിനകത്ത് ഞാൻ ആ സാധനം എഴുതിയത്, ഞാൻ അന്ന് എഴുതിയ സാധനം ഉണ്ടല്ലോ ഓട്ടോഗ്രാഫിനകത്ത്, അതായത് ഫോൺ നമ്പർ അല്ല, അതായത് സൗപർണിക മറക്കില്ല മുത്തേ മരണം വരെ, മറന്നെന്ന് തോന്നിയാൽ മരിച്ചെന്ന് കരുതുക.
അതുകൊണ്ട് അല്ല, ഫോൺ നമ്പർ ഒന്ന് തരുവാണെങ്കിൽ ഓർക്കുമ്പോ ഓർക്കുമ്പോ എനിക്ക് വിളിക്കായിരുന്നു. ആ,
ഇത് ഞാൻ അന്ന് എഴുതി കൊടുത്ത കേട്ടോ.
എഴുതി കൊടുത്തതാ.
അന്ന് എനിക്ക് സാഹിത്യം അത്ര എഴുത്തൊന്നും അറിയത്തില്ല. ഇതൊന്ന് ഇപ്പൊ ചെറുതായിട്ട് തിരുത്താൻ പറ്റുമോ?
തിരുത്തിക്കോ തിരുത്തിക്കോ.
അതായത് മറക്കില്ല മുത്തേ മരണം വരെ, മറന്നെന്ന് തോന്നിയാൽ മരിച്ചെന്ന് കരുതുക എന്നുണ്ടല്ലോ.
ആ ആ,
ആ 3-4 വരി നമ്മളൊന്ന് തിരിച്ചിടുക. മരിച്ചെന്ന് കരുതി അങ്ങ് മറന്നേക്ക്, അതായിരിക്കും നല്ലത്. ഇത് പിടിച്ചോ.
അയ്യോ, എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റൂല.
അല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഇപ്പോഴും ക്യാൻറ്റീനിൽ നിന്നായിരുന്നു നാരായണൻ ചേട്ടന്റെ മോൻ തന്നെയല്ലേ നിന്റെ ഭർത്താവ്?
ആ, അതെ അതെ അതെ, ആളെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
തിന്നതിന്റെ കടം തീരാതെ അവളെ കെട്ട് അങ്ങനെയല്ലായിരുന്നു അത്. ആയിക്കോട്ടെ കേട്ടോ, എനിക്ക് മനസ്സിലായി, കൃത്യമായിട്ട് മനസ്സിലായി തന്നെ. കൃത്യമായിട്ട് ഇനി എവിടെ വന്നാലും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ.
ഫോൺ നമ്പർ പോട്ടെ എന്നാ.
അങ്ങനെ തന്നെ കരുതിയ, മരിച്ചെന്നും കരുതിയര്.